Hello everyone, അപ്പോൾ നമ്മൾ കാത്തിരുന്ന ഡേറ്റ് വന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. നമുക്ക് ഏപ്രിൽ ഒരു സെക്കൻഡ് വീക്ക് മുതൽ അപ്ലിക്കേഷൻ തുടങ്ങും എന്നുള്ളത് വളരെ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. UGC ചെയർമാന്റെ റിട്ടയർമെന്റ് പ്രോബ്ലം ഒന്നും ബാധിക്കില്ല എന്നും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏപ്രിൽ 16-ാം തീയതി മുതൽ, അതായത് ഇന്നു മുതൽ നമുക്ക് അപേക്ഷ അയച്ചു തുടങ്ങാം. മെയ് 7 വരെ നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്ലിക്കേഷൻ അയക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മെയ് 7 ആണ്. മെയ് 7-ാം തീയതി വരെ നമുക്ക് അപേക്ഷ അയക്കാം. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ പൂർത്തിയാക്കി പേയ്മെന്റ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 8 ആണ്. ഓക്കെ, അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള കറക്ഷൻ, തെറ്റുകൾ, മാറ്റാൻ പറ്റുന്ന തെറ്റുകൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ആ തെറ്റുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് 9-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നമുക്കതിന് ഡേറ്റ്, മെയ് 9 ടു മെയ് 10 വരെ. ഓക്കെ, എക്സാം സിറ്റി ഒക്കെ കാര്യങ്ങൾ പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് പിന്നീട് ലഭിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ടെൻറ്റേറ്റീവ് ആണ്, ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 21 മുതൽ ജൂൺ 21 ടു ജൂൺ 30 വരെയാണ്. അതും നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞതാണ്. നിങ്ങൾ ഒരുപാട് പേർ ലിങ്ക് അയച്ചു തരുമ്പോൾ ജൂൺ ലാസ്റ്റ് വീക്കിലേക്ക് നമുക്ക് പരീക്ഷ ഉണ്ടാവും എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, ജൂൺ 21 മുതൽ ജൂൺ 30 വരെയാണ് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് വന്നിരിക്കുന്നത്. അത് മാറാനും ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഷിഫ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് അറിയിക്കും. ജനറൽ റിസർവ്ഡ് ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 1150 ആണ്. OBC, EWS, NCL 600 രൂപയാണ്. SC, ST, PWD 325 രൂപയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് അറിയാനുള്ളത്. ഇനി ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ, ഇൻഫർമേഷൻ ബുള്ളറ്റിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഇപ്പോൾ വന്നിട്ടില്ല. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ നമ്മുടെ അപ്ലിക്കേഷൻ തീയതി വന്നിട്ട്. ഏപ്രിൽ 16 മുതൽ, അതായത് ഇന്നു മുതൽ മാർച്ച് 7 വരെ നമുക്ക് അപേക്ഷിച്ച് തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്, കഴിഞ്ഞ തവണ ഏപ്രിൽ 14 മുതലാണ് അപേക്ഷ തുടങ്ങിയത്. എന്നാൽ ഇത്തവണ 2 ദിവസം ലേറ്റായിട്ട് ഏപ്രിൽ 16 മുതൽ തുടങ്ങി. ഏകദേശം എല്ലാം ഓക്കെയാണ്, ഒരു കാര്യവും ബാധിച്ചിട്ടില്ല. നിങ്ങൾ ഒരുപാട് ലിങ്കുകൾ അയച്ചു തരുമ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ അതിന് തന്നിട്ടുണ്ട്. ജൂൺ 21 നമ്മുടെ പരീക്ഷയുടെ തീയതി. ജൂൺ 30 വരെ, 21 മുതൽ 30 വരെയാണ് നമ്മുടെ പരീക്ഷാ തീയതി വരുന്നത് എന്നുള്ളത് നിങ്ങൾ അറിയുക. ഇത്രയും കാര്യങ്ങളാണ് അറിയാനുള്ളത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.